Hello friends, welcome to my channel. ഇന്ന് രണ്ട് വെറൈറ്റി ചായകളാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് മസാല ചായയാണ്. ഇതെല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. എന്നാലും വീഡിയോ കാണാം. നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം വെക്കുന്നുണ്ട്. ഓരോ കപ്പ് ചായ ഉണ്ടാക്കുന്നത്. ഇത് തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ അടിച്ചു വരാം. ഇത് ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്ത് വെച്ചത്. നമുക്ക് അടിച്ചിട്ട് വരാം. അത് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് പാല്, കട്ടി പാലാണ് വേണ്ടത്. വെള്ളം ഇത് കുറച്ച് മതി. അപ്പോൾ നമുക്ക് ഇതടിച്ചിട്ട് വരാം. പാല് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായി തിളക്കുന്നുണ്ട്. നമുക്കിനിപ്പോൾ പഞ്ചസാരയും ചായപ്പൊടി ഇടാം. ഒരു സ്പൂണ് പഞ്ചസാര, അതേമാതിരി ഒരു സ്പൂണ് ചായപ്പൊടി ഇടുന്നുണ്ട്. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അധികം തിളക്കരുത്. ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിക്കാം. നമുക്ക് മസാല ടീ ഉണ്ടാക്കാം. നമുക്ക് മസാല ചായ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനാവശ്യമായ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചായപ്പൊടി, പഞ്ചസാര, കഷ്ണം ഇഞ്ചി, 2 ഏലക്കായ, പട്ട, ഗ്രാമ്പ്, 2 ഗ്രാമ്പ്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു കപ്പ് ചായന ഉണ്ടാക്കുന്നത്. അത് നമുക്ക് വെള്ളം തിളക്കട്ടെ.
അതിലേക്ക് ഇഞ്ചി ഒന്ന് ചതുക്കി വരണം. ഇഞ്ചി ചതച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിലേക്കിടാം, തിളച്ച വെള്ളത്തിലേക്ക്. രണ്ട് ഏലക്കായ ഇടുന്നുണ്ട്, രണ്ട് ഗ്രാമ്പ് ഇടുന്നുണ്ട്, പക്ഷെ പട്ട ഇടുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് ചായപ്പൊടി. നമുക്ക് തിളച്ച് വരുമ്പോൾ പാലൊഴിക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മസാലകളൊക്കെ അതിൽ പിടിക്കണം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്ക് പാലൊഴിക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് അരിച്ചൊഴിക്കാം. നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് തേങ്ങാപ്പാലൊഴിച്ച ചായ, ഒന്ന് മസാല ചായയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.